ഹായ് എവരിവൺ, എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും Mathu Media-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നും ഞാൻ നിങ്ങൾക്ക് വന്നിരിക്കുന്നത് ഒരു ഫേസ് പാക്കുമായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ തലയിൽ സബോള അരച്ച് തേച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കുളിക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തലയിൽ സബോള എല്ലാം തേച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസ് ഞാൻ വേറെ ഇടാം കേട്ടോ. നല്ലപോലെ മുടി ഗ്രോത്ത് ആവുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ സബോള. സബോള അത് നമ്മൾ അരച്ച് അതിൻ്റെ നീര് പിഴിഞ്ഞ് തലയിൽ തേക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇടാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഫേസ് പാക്കിലേക്ക് വരാം. ഇതിട്ടതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, അയ്യോ ഞാൻ മണ്ടത്തരായിപ്പോയി കാണിച്ചത്, നിങ്ങളെ ഒന്ന് കാണിച്ചു തരണ്ടാണെന്ന്. അപ്പം അടുത്ത ഒരു വീഡിയോ നമുക്ക് അതിനെക്കുറിച്ച് ചെയ്യാം. അപ്പം ഇപ്പം നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ? നമ്മളൊരു ഫേസ് പാക്കാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്, പൈസ ചിലവില്ലാതെ ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതിപ്പം ഞാൻ വീണ്ടും വീണ്ടും ഞാൻ കണ്ടിന്യൂ ആയിട്ട് പറയുന്നില്ല, കാരണം കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഇതെല്ലാം പറഞ്ഞാണ്, നിങ്ങളിതെല്ലാം കേട്ടാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് 3-4 ടൈപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോന്നും ഓരോ ടൈപ്പായിട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ സ്ക്രബ്ബർ ചെയ്യും. സ്ക്രബ് മുഖത്ത് മുഴുവൻ സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അടുത്തത് ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾ ഓർക്കും ഇത് രണ്ടും ചെയ്യുന്നതും ഒത്തിരി ഇൻഗ്രീഡിയൻ്റ് ആവശ്യമുണ്ടോയെന്ന്. വേണ്ട, വെറും മൂന്നേ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് സ്ക്രബും ചെയ്യാൻ പറ്റും, ഫേസ് പാക്കും ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രബ് ചെയ്യുന്നത് എന്താണെന്ന് നോക്കാം. അപ്പം സ്ക്രബ്ബർ ചെയ്യുന്ന ഇൻഗ്രീഡിയൻറ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം അത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, നമ്മൾ സുലഭമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ 3 ഇൻഗ്രീഡിയൻറ്റും. അതുകൊണ്ട് പ്രത്യേകം നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഫേസ് പാക്കിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. ഇത് തൈരാണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന തൈര് ആണ് ഈ സംഭവം. അത് ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത് നമ്മൾ സ്ക്രബിങ്ങിന് ചെയ്യുന്നത് എന്താണെന്നറിയോ? പഞ്ചസാര. അപ്പം നമ്മൾ പഞ്ചസാരയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിന് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ നമ്മൾ എടുക്കുള്ളൂ, ഫേസിലും കഴുത്തിലും മാത്രമല്ലേ നമ്മൾ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം മതി. അത് നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്യണം. കാരണം നല്ല പോലെ പഞ്ചസാരയും തൈരും കൂടി ഒന്ന് നല്ല പോലെ അത് ആയതിന് ശേഷം നമുക്കിതൊന്ന് ഫേസിലിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. നമ്മൾ സ്ക്രബ് ചെയ്യാനുള്ള ഇൻഗ്രീഡിയൻറ്റ് കണ്ടില്ലേ? അപ്പം നമുക്കെന്താ, അതിപ്പം പഞ്ചസാര ഇതിൽ നല്ലപോലെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഇന്ന് നമ്മുടെ ആമിക്കുട്ടനും തുമ്പിച്ചനും ഇല്ല, അവർ രണ്ടുപേരും അപ്പുറത്ത് പോയി കളിക്കാൻ പോയേക്കുവാണ്. അപ്പം അവരെ രണ്ടുപേരും കൂട്ടിയിട്ടില്ല. ഉണ്ടെങ്കിൽ ഭയങ്കര സൗണ്ടും കാര്യങ്ങളുമാണ് അവർക്കും സത്യം പറഞ്ഞാൽ ഇത് ഇടണം. അതുകൊണ്ട് രണ്ടുപേരും അവിടെ പോയ സമയത്ത് ഞാൻ ഇത് ചെയ്യാണ്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടി ഉള്ളൂ അവർക്ക് സ്കൂള് തുറക്കാനായിട്ടൊക്കെ, കുറച്ച് ദിവസം കൂടി ഉള്ളൂ. നമ്മൾ സ്ക്രബ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ദാ ഇതുപോലെ ചെയ്യണം. നോക്കി ഉണ്ട്, ഇത് നമുക്കുണ്ടല്ലോ സ്പോട്ടിൽ റിസൾട്ട് എന്ന് പറയുന്ന സംഭവം തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് വളരെ നല്ല മാറ്റം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ശരിക്കും എൻ്റെ മുഖം കാണുമ്പോഴേ, എൻ്റെ ആദ്യത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, മുഖം നല്ല പോലെ കറുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ മുഖമെല്ലാം. അങ്ങനെ എൻ്റെ ഫേസ് എല്ലാം നല്ലപോലെ കറുത്തു പോയായിരുന്നു കേട്ടോ. ഫേസ് കറുത്തു പോയി. ഞാൻ വല്ലാണ്ട് ഭയങ്കരമായിട്ട് വെയിലത്തൊക്കെ ഇറങ്ങി ഉള്ളത് കൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് കറുത്തു പോയി. അപ്പം അത് മാറാൻ വേണ്ടി ആണ് ഞാനിങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻറ്റും നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ മുഖത്ത് ഒരു ദോഷവും വരാതെ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ള വിചാരത്തിലാണ് ഞാനിത് ഇട്ട് നോക്കിയത്. നോക്കിയപ്പം എൻ്റെ പൊന്നെ ഞാൻ ഷോക്ക്ഡായിപ്പോയി. ശരിക്കും ഞാൻ ഷോക്കായിപ്പോയി. കാരണം നിങ്ങൾ ഞാനീ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്കത് അത് വിശ്വസിക്കാൻ പറ്റിയെന്ന് വരില്ല. വേറൊന്നും കൊണ്ടല്ല, ഇത്ര ഈ സാധനം കൊണ്ടൊക്കെ തന്നെ വെളുക്കാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ചെറിയ ചിന്തയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് നടക്കും. നമ്മൾ ഈ കാണുന്ന ഹോം റെമഡീസൊക്കെ നേരത്തെ ഞാനും അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ നടക്കുന്ന കാര്യമാണ്, ഈടാ ഇതൊക്കെ നടക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടില്ലേ. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഈ ഫുഡിലൊക്കെ തന്നെ നമ്മുടെ മുഖത്തെ നല്ലപോലെ ഗ്ലോ ആക്കാനും അതുപോലെ തന്നെ നമ്മളുടെ എല്ലാ ശരീരത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒക്കെ പരിഹാരമാണെന്നുള്ള കാര്യം നമ്മൾ ചെയ്തതിന് ശേഷമേ അറിയുള്ളൂ. ഇതിപ്പം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് ഇത് ചെയ്യണം എന്നുണ്ടെങ്കിൽ എനിക്കതിനൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അത് നമ്മൾ ആദ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ഒരു കാര്യവും നമ്മൾ കണ്ടിട്ട് അതിനെ വിലയിരുത്താൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം, അത് കണ്ടതിന് ശേഷം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണവും ദോഷവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പം ഞാൻ ആദ്യം ഞാനെങ്ങനെ പറയാൻ കാര്യം എന്തെന്നറിയോ, ഞാൻ ആദ്യം ഇങ്ങനെയൊക്കെ ചിന്തിച്ചിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ക്ലിയർ ആയിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. അത് ഞാനിന്ന് നല്ലപോലെ കഴുത്തിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എപ്പം ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയണം വേണ്ടല്ലോ അല്ലേ. അപ്പം നമ്മളെപ്പം മുഖത്തിട്ടാലും കഴുത്തേലും കൂടി അതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ഫുള്ള് നമ്മുടെ ഫേസിൽ കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ നല്ലപോലെ സ്ക്രബ് ചെയ്തിട്ട് നല്ലപോലെ നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നല്ലൊരു സ്ക്രബ്ബറാണ് കേട്ടോ പഞ്ചസാര. അപ്പം അത് നല്ലപോലെ നമ്മുടെ മുഖത്തൊന്ന് പിടിക്കുന്ന രീതിയിൽ ഒന്ന് പിടിക്കുകയാണെങ്കിൽ അതിൻ്റെ മാറ്റം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിൽ വേറൊരു വെറൈറ്റി എന്താണെന്നറിയോ, വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ, ഈ പഞ്ചസാരയ്ക്ക് നമ്മുടെ സ്കിന്നിനെ സ്മൂത്താക്കാനായിട്ട് സാധിക്കും. നല്ല സ്മൂത്തായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഈ പഞ്ചസാര നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുമ്പോഴത്തേക്കും നല്ല സ്മൂത്തായിട്ട് വരും കണ്ടോ. ഞാനങ്ങനെ സ്ക്രബ് ചെയ്യുന്ന സംഭവങ്ങൾ ചെയ്തു. അപ്പം അത് മുഖത്ത് നല്ലപോലെ പിടിക്കട്ടെ അല്ലേ. അപ്പം നമ്മൾ മുഖത്തത് ഇട്ടിട്ടുണ്ട് കണ്ടോ, ഒട്ടുന്നുണ്ട് കേട്ടോ, കണ്ടോ ഒട്ടുന്നുണ്ട് ഈ സംഭവം. അപ്പം കണ്ടോ ഒട്ടാൻ തുടങ്ങി. അപ്പം നമുക്ക് ഇത് നേരെ വാഷ് ചെയ്തിട്ട് നമുക്കിനി ഫേസ് പാക്കാണ് വേണ്ടത്. ഇത് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരുന്നുണ്ട്. നമ്മൾ ഫേസ് സ്ക്രബാണ് ചെയ്തത്. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫേസ് പാക്കാണ്. അപ്പം ഇതൊന്ന് മുഖം ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. നമ്മളത് ക്ലീൻ ചെയ്തു, വാഷ് ചെയ്തു.
നല്ല സ്മൂത്തായിട്ടോ. അപ്പം ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയോ? നമ്മൾ സ്ക്രബിങ് കഴിഞ്ഞു. അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്? ഫേസ് പാക്കാണ്. അതിനും നമ്മൾ വേറെ ഒന്നുമല്ല എടുക്കുന്നത്, തൈര് തന്നെയാണ് കേട്ടോ. പാത്രത്തിൽ തൈരുണ്ട്, തൈര് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസും കൂടെ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര്. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ തൈര് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം അതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത് ബ്രൂ ആണ് കേട്ടോ. അതേ കണ്ടില്ലേ, കോഫി പൗഡർ ബ്രൂ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ബ്രൂ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. ബ്രൂവിൻ്റെ തന്നെ ഒരു വീഡിയോസ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവാം, നിങ്ങൾ മിക്കവരും കണ്ടിട്ടുണ്ടാവാം. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഞാൻ രണ്ടാമത്തേതാണ് ഈ ബ്രൂവിൻ്റെ തൈരുമായിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത് ചെയ്യുന്നത്. ബ്രൂ നല്ലപോലെ ഗ്ലോ തരുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് കേട്ടോ കോഫി പൗഡർ. തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടും. അപ്പോൾ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഫേസ് പാക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫേസ് പാക്ക് കണ്ടോ. മുഖത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോലെ നല്ല ഒരു കട്ടി തൈരാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഇത്തിരി ഇത് ശകലം ലൂസായിപ്പോയി, കട്ടി തൈരല്ല. അപ്പം അത് നമ്മൾ ബ്രൂ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കാവേ. കേട്ടോ, നമുക്കിനി ഇതൊന്ന് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ മുമ്പേ ഇട്ടത് ഫേസ് പാക്ക് അല്ല കേട്ടോ, അത് സ്ക്രബ്ബറാണേ. അപ്പം രണ്ടാമത് ഉറപ്പായിട്ടും അതിട്ടതിന് ശേഷം, ആ സ്ക്രബ്ബർ ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഫേസ് പാക്ക് ഷുവറായിട്ടും നിങ്ങൾ ഇടണം. എന്നെങ്കിൽ മാത്രമേ സ്ക്രബ് ചെയ്ത് നിർത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസിന് ആ ഒരു ഡിഫറൻസ് വരണം എന്നില്ല. അപ്പോൾ സ്ക്രബ് ചെയ്തതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഫേസ് പാക്കും കൂടെ ഇട്ടെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവത്തുള്ളൂ. സ്ക്രബിങ് കൊണ്ട് തന്നെ കാര്യമില്ല, നമ്മൾ ഫേസ് പാക്കും കൂടെ ഇടണം. ഇതിപ്പം നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇടായിരിക്കും കേട്ടോ. പക്ഷേ സ്ക്രബ്ബർ പറ്റുമോ എന്നതിലാണ് എൻ്റെ ഡൗട്ട്. കാരണം പഞ്ചസാര കുട്ടികളുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. അവരുടെ നൈസായിട്ടുള്ള സ്കിന്നല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ അത് പറ്റില്ല. എങ്ങനെയുണ്ട് അവിടെയെല്ലാം? ഇവിടെ മഴ ഒരുമാതിരി തോർന്നിപ്പുണ്ടേ. ഇപ്പം രാവിലെ തൊട്ട് മഴ ശകലം തോർന്ന് നിൽക്കുകയാണ്. ഇപ്പം ചെറിയതായിട്ടൊരു മൂടലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മൾ 2-3 ലെയർ വെച്ച് നമുക്കിടാവേ, കുഴപ്പമൊന്നുമില്ല. 2-3 ലെയർ വെച്ചിടാം. തൈരും അതുപോലെ തന്നെ ബ്രൂവും കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ഗ്ലോ നമ്മുടെ മുഖത്ത് കിട്ടും. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പാർട്ടിക്ക് വല്ലതും പോവുകയാണെങ്കിലുണ്ടല്ലോ, പെട്ടെന്ന് നിമിഷങ്ങൾക്കകം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കും ഫേസ് സ്ക്രബ്ബറുമാണിത്. ഇതിപ്പോൾ നമുക്കുണ്ടല്ലോ, ഇതിന് വേണ്ടി നമ്മൾ എവിടെയും പോകണ്ട, എന്ന് വെച്ചാൽ ബ്യൂട്ടി പാർലറിലൊന്നും ഇതിന് വേണ്ടി പോകണ്ട.
കാരണം ഇതുപോലെ ഞാൻ പാർട്ടിയിൽ ഒക്കെ പോകുമ്പോൾ ഇതുപോലെ ഞാൻ വീട്ടിൽ ഇരുന്ന് തന്നെ സ്വന്തമായിട്ടുള്ള ഫേസ് പാക്കൊക്കെ ഇട്ടിട്ടായിരിക്കും ഞാൻ പോകുന്നത്. അപ്പോൾ ഒത്തിരി നല്ല വ്യത്യാസം ഉണ്ടെന്ന് എല്ലാവരും തന്നെ നമ്മളെ കാണുമ്പോൾ തന്നെ പറയാറുണ്ട്. ഒരു ദിവസം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോഴത്തേനും ശരിക്കും അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഇട്ടുമ്പോൾ തന്നെ കണ്ടില്ലേ ഫേസിൽ കണ്ടോ എൻ്റെ ആ ഒരു കൈയും ഫേസും തമ്മിലുള്ള ഒരു ഡിഫറൻസ് നിങ്ങൾ കണ്ടോ? അപ്പം അതിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, നല്ല വ്യത്യാസമുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയ്യിലിട്ട് കാണിക്കണം എന്നായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പം പിന്നെ അതിൻ്റെ ആ ഒരു വ്യത്യാസം നമ്മളെപ്പോഴും ഫേസിൽ ചെയ്യുന്നത് പോലെ അത്ര ഇതായിട്ട് വരില്ല നമ്മൾ കയ്യിൽ ചെയ്യുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റായിട്ട് ഫേസിൽ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇതിപ്പം അവരാരുമില്ല കേട്ടോ, നമ്മുടെ തുമ്പിക്കൂട്ടനൊപ്പം ഒന്നുമില്ല, അവർ കളിക്കാൻ പോയിട്ട് വന്നില്ല. അപ്പം കണ്ടില്ലേ, ഏകദേശം നമ്മുടെ മുഖത്തുണ്ടല്ലോ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ഡിഫറൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കും. ഫേസിലുണ്ടാവുന്ന ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ശരിക്കും വീഡിയോ എടുക്കുമ്പോഴത്തേനും എല്ലാവരും വിചാരിക്കും നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് എന്നാ എഫക്റ്റ് ഇട്ടിട്ടായിരിക്കും ചെല്ലുന്നത്, ഫിൽട്ടർ ചെയ്തിട്ടായിരിക്കും ചെല്ലുന്നത്. ഒരിക്കലുമല്ല, ഞാൻ ഫിൽട്ടർ ചെയ്യാതെ നാച്ചുറലായിട്ട് ഞാൻ നോർമൽ സ്ക്രീനിൽ എടുക്കുന്നതാണ്. നോർമൽ സ്ക്രീനിൽ തന്നെയാണ് ഞാനിത് എടുക്കുന്നത് കണ്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ അതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുമെന്നേ, നല്ല പോലെ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ ചേട്ടായി വരുമ്പോൾ ചേട്ടാനെ ഒന്ന് എട്ടിക്കണം, കാരണം ചേട്ടായി ഞാനിത് ചെയ്ത് കണ്ടിട്ടില്ലേ. ഇതിപ്പം 2 പ്രാവശ്യമായി ഞാനിതിപ്പം ചെയ്യുന്നു. അപ്പം ഒരു പ്രാവശ്യം തന്നെ ചെയ്തപ്പം നല്ല മാറ്റം, നല്ല മാറ്റം എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മാറ്റം നമ്മുടെ ഫേസിൽ കണ്ടിട്ടുള്ള കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പ്രയോജനമായിട്ട് തന്നെ ഈ വീഡിയോ ഇട്ടിരിക്കുന്നത്. നല്ല ഒരു ഗ്ലേസിങ് നമ്മുടെ മുഖത്ത് തന്നെ ആ ഒരു ഗ്ലേസിങ് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമ്മളിത് പുരട്ടിയോണ്ടായിരിക്കും അത്രയും, പക്ഷേ നമ്മളതൊന്ന് അപ്ലൈ ചെയ്തൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ശരിക്കും നമുക്കിതുപോലെ മനസ്സിലാകാൻ സാധിക്കും. അപ്പം നല്ല ഒരു ഫേസ് പാക്കാണ് നമ്മളിപ്പം ഉപയോഗിച്ചിരിക്കുന്നത് കണ്ടോ, ഓക്കെ അല്ലേ? അപ്പം ഇതൊരു 15 മിനിറ്റ് നമുക്ക് ഉണങ്ങാനായിട്ട് മുഖത്തൊന്ന് സെറ്റാവാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 15 മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പം നമ്മൾ 15 മിനിറ്റിന് മേലെ ആയിട്ടിട്ട് എന്തോ ഉണങ്ങിയിട്ടുണ്ട്, മിക്ക ഭാഗം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് പോയി ഫേസ് കഴുകിയിട്ട് വരാം. അപ്പം ഞാൻ മുഖം എല്ലാം ഒന്ന് കഴുകി നല്ല അടിപൊളിയായിട്ട് ഫ്രഷായി. കാരണം ഞാൻ ഡ്രസ്സൊന്ന് മാറി കേട്ടോ, കാരണം വെള്ളം ഒഴിച്ച് മുഖം കഴുകിയപ്പോഴത്തേനും ഡ്രസ്സൊന്ന് നനഞ്ഞു, അതുകൊണ്ട് നമ്മൾ ഡ്രസ്സൊന്ന് മാറി. ഇത് കണ്ടോ, ഫേസിൽ നല്ല വ്യത്യാസമുണ്ട് കണ്ടോ, നല്ല അടിപൊളി ഗ്ലോ എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ഗ്ലോ ആയിട്ടാണ് ഇപ്പോൾ പ്രാവശ്യം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഫേസ് പാക്ക് എല്ലാവർക്കും വളരെ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫേസ്ബുക്കിൽ ഒരു ചാനലുണ്ട്, ഫേസ്ബുക്ക് പേജുണ്ട്, നമ്മുടെ Mathu Media-യുടെ തന്നെ പേജുണ്ട്. അപ്പോൾ കാണാത്തവർ അത് സെർച്ച് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പം അതിലും ഇതുപോലെ നല്ല നല്ല വീഡിയോസുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബിലെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് ടിപ്പുമായിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പം ഇനിയും ഒരു നല്ല വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും ബൈ.